ഇനി ഞാൻ ബ്രദർ പറയുമ്പോൾ ഞാൻ ഫുള്ള് കേട്ടു.
തുടങ്ങിയ സമയത്ത്. ഷുവർ, പറയാം.
കേട്ടു, കേട്ടില്ലേ? നിങ്ങൾ പറഞ്ഞപ്പോൾ ഞാൻ കേട്ടോ.
Yes, sure.
Okay, ഇനി ഞാൻ പറയുന്നത് നിങ്ങൾ കേൾക്കണം. അപ്പോൾ എനിക്ക് പഠിപ്പിച്ചു തരേണ്ട കാര്യമില്ല എന്താണ് ഇൻഫ്ലുവൻസർ എന്നുള്ളത്. ഞാനിവിടെ ഒരു ക്ലാസ്സിനോ സെഷനോ ഇരിക്കില്ല. ഞാൻ ഗസ്റ്റായിട്ട് വന്ന പരിപാടിക്ക് നിങ്ങളിവിടെ ഒരു ചോദ്യം ചോദിക്കാൻ പറഞ്ഞു. എനിക്ക് നിങ്ങൾ ഇൻഫ്ലുവൻസർ എന്നാണ് എന്താണ് പഠിപ്പിച്ചു തരാനുള്ള പഠിപ്പിച്ചു തരേണ്ട യാതൊരു കാര്യവും ഇവിടെ ഇല്ല.
അല്ല അല്ല, അത് തെറ്റി. ഒരു മിനിറ്റ്, താങ്കൾ അജ്മൽ പറഞ്ഞത്.
ഇനി ഈ കാര്യത്തിന് എനിക്ക് മറുപടി തരാൻ.
നമ്മുടെ ധ്യാൻ ശ്രീനിവാസൻ, നമ്മുടെ ഇന്റർവ്യൂ കിങ്. സിനിമകളെല്ലാം പൊട്ടിയാലും ഫ്ലോപ്പായാലും ഇന്റർവ്യൂ, അങ്ങനെ ഇന്റർവ്യൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ മോനെ വേറെ ലെവലാണ്. മില്യൺ വ്യൂസ് അടിക്കും, അതുപോലെ ലക്ഷക്കണക്കിന് വ്യൂസ് അടിക്കും, നല്ല അടിപൊളി വ്യൂസ് ആയിരിക്കും. അതുപോലെ തന്നെ അങ്ങനെ ഇന്റർവ്യൂ കണ്ടു തുടങ്ങി കഴിഞ്ഞാൽ നമ്മൾ ഫുള്ള് കാണാതെ ഇറങ്ങി പോകത്തില്ല. അമ്മാതിരി ആയിട്ട് നമ്മളങ്ങ് കണ്ട് അതിൽ തന്നെ എൻഗേജ് ആയിരിക്കും. ഞാൻ ഒരുപാട് പേരെ കമന്റ്സ് ഈ പറയുന്ന ധ്യാൻ്റെ ഇന്റർവ്യൂവിൻ്റെ താഴെ കണ്ടിട്ടുണ്ട്. നമ്മൾ പേഴ്സണലി എന്തെങ്കിലും ഇഷ്യൂവും പ്രശ്നങ്ങളായിട്ടൊക്കെ ഇരിക്കുന്ന സമയത്ത് ധ്യാൻ്റെ ഇന്റർവ്യൂ കണ്ടു കഴിഞ്ഞാൽ സൂപ്പറാണ്, നല്ല മൈൻഡൊക്കെ ഒന്ന് ഫ്രീ ആവും എന്നൊക്കെ പറയുന്ന കമന്റ്സ് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം അത്രയും നല്ലൊരു ഇന്റർവ്യൂ കിങ് ആണ്. അതുപോലെ തന്നെ ധ്യാൻ്റെ ഇന്റർവ്യൂ കാരണം ഒരുപാട് ചാനലുകൾ പച്ച പിടിച്ചിട്ടുണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാം ഒന്ന് ചീഞ്ഞാ ഒന്ന് വളാ എന്ന് പറയുന്ന പോലെ ധ്യാൻ്റെ ഇന്റർവ്യൂ കൊണ്ട് ഒരുപാട് പേര് കഞ്ഞി കുടിച്ചിട്ടുണ്ട്, അത്ര തന്നെ. അപ്പോൾ അതുപോലെയാണ് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഒരു ഇന്റർവ്യൂ, ധ്യാൻ്റെ ഇന്റർവ്യൂ വന്നു കഴിഞ്ഞാൽ കത്തി നിൽക്കുന്നത്. അപ്പോൾ ദുബായിലൊരു പരിപാടിയുമായി ബന്ധപ്പെട്ടിട്ട് ധ്യാൻ ഗസ്റ്റായിട്ട് പോയ സമയത്ത് അപ്പോൾ ധ്യാൻ അവിടെ അജ്മൽ ഖാൻ ഉണ്ടായിരുന്നു, പിന്നെ മുന്തീർ എന്ന് പറയുന്ന വേറെ ഇൻഫ്ലുവൻസർ ഉണ്ടായിരുന്നു, ധ്യാൻ ഉണ്ടായിരുന്നു. അങ്ങനെ ഹൈദരാലി അങ്ങേര് സംഘടിപ്പിച്ച എന്തൊരു പ്രോഗ്രാമാണ്. അപ്പോൾ അവിടെ ധ്യാൻ അജ്മൽ ഖാനോടൊരു ചോദ്യം ചോദിക്കുന്നുണ്ടായി, ഇൻഫ്ലുവൻസർ എന്നാൽ എന്താ സംഭവം, ഈ പറയുന്ന പോലെ നിങ്ങൾ ഒരു പ്രോഡക്റ്റ് പ്രൊമോട്ട് ചെയ്യുമ്പോൾ അത് ചെക്ക് ചെയ്തിട്ടൊക്കെ ആണോ എന്ന് പറഞ്ഞ് സർക്കാസ്റ്റിക്കായിട്ട് ധ്യാൻ ചോദിച്ചു പോയി. അതിനേക്കാളും സർക്കാസ്റ്റിക്കായിട്ട് അത് ആ ഒരു മൈൻഡിലെടുത്ത് അജ്മലും റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. ഞാൻ എന്തായാലും അതൊന്ന് കൊടുക്കാം.
അജ്മൽ ഭയങ്കര ഇൻഫ്ലുവൻസർ അല്ലേ ഇവിടുത്തെ?
അത് ചോദിക്കണമെന്ന് പറഞ്ഞില്ല, ചോദിക്കുക.
അതെ അതെ. അല്ല, ഞാൻ അത് ചോദിക്കണം എന്നുള്ളത് ഏത് രീതിയിലാണ് ഇൻഫ്ലുവൻസ് ചെയ്യുന്നതെന്നാണ് ഞാൻ ചോദിക്കണം.
സത്യം പറഞ്ഞാല് അതങ്ങനെ അങ്ങട് ആയിപ്പോയി. പിന്നെ ഞാൻ മാറ്റാൻ നിന്നില്ല.
അല്ല, ഞാൻ ഇൻഫ്ലുവൻസേഴ്സിനോട് ചോദിക്കണം എന്നുള്ള എൻ്റെ ഏറ്റവും വലിയ ചോദ്യമായിരുന്നു, എന്താ നിങ്ങൾ ആക്ച്വലി ഏത് രീതിയിലാണ്?
ഞാനും ആലോചിക്കാറുണ്ട് പലപ്പോഴും.
അല്ല അജ്മൽ ആക്ച്വലി, കാരണം പല ഇന്നത്തെ നമ്മൾ നോക്കുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ കാണുന്ന തന്നെ ഡിജിറ്റൽ കണ്ടന്റാണ്. പോഡ്കാസ്റ്റേഴ്സ് ഉണ്ട്, ഇപ്പോൾ ബ്ലോഗേഴ്സ്, വ്ളോഗേഴ്സ് അല്ലെങ്കിൽ യൂട്യൂബേഴ്സ്, ഇങ്ങനെ കുറേ കാറ്റഗറി ഉണ്ടല്ലോ. അതിൽ ഫാഷൻ Influencers ഉണ്ട്. അപ്പം നിങ്ങൾ ആക്ച്വലി അജ്മൽ ഫാഷൻ ഇൻഫ്ലുവൻസർ ആയിട്ടല്ലേ?
ആ, അതെ അതെ, Life style influencer.
അല്ലേ? അല്ലേ, ലൈഫ് സ്റ്റൈൽ അല്ലേ? അപ്പം ഞാൻ ചോദിക്കുന്നത് ഈ ചില സാധനങ്ങൾ അപ്പം നിങ്ങളെ ഫോളോ ചെയ്യുന്ന ആൾക്കാർ ഈ പ്രോഡക്റ്റ് ഒക്കെ ചില സാധനങ്ങളൊക്കെ നിങ്ങൾ ബ്രാൻഡ് ചെയ്യാനൊക്കെ ചെയ്യുമ്പോൾ ഇത് ശരിക്കും നിങ്ങൾ ഉപയോഗിച്ച് ഉറപ്പ് വരുത്തി നല്ലതാന്ന് ഇതാക്കിയിട്ടാണോ ശരിക്കും ചില സാധനങ്ങളൊക്കെ നിങ്ങൾ ബ്രാൻഡ് ചെയ്യും?
എല്ലാ പ്രൊഡക്ട്സും അങ്ങനെ ഉണ്ടാവില്ല, പേയ്മെന്റിന്റെ അനുസരിച്ചിരിക്കും.
ആ, അതാ എനിക്ക് അറിഞ്ഞാൽ കൊള്ളാം. കാരണം ചിലവരൊക്കെ ഇത് മേക്കപ്പ് ഇതൊക്കെ ഇട്ടിട്ടേ നോക്കൂ ഞാനിതാണ് ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞിട്ട്.
ഇല്ല.
അപ്പൊ അങ്ങനെ ഒരു ക്വാളിറ്റി ചെക്ക് നിങ്ങളെ ഭാഗത്തുനിന്ന് നിങ്ങളൊരു പ്രോഡക്റ്റ് എൻഡോസ് ചെയ്യുമ്പോഴൊക്കെ ഉണ്ടാവാറുണ്ടോ?
ശരിക്കും പറഞ്ഞാല് ചില പ്രൊഡക്റ്റിന്റെ ഉണ്ടാവും. ഞാൻ എസ്പെഷ്യലി ഡ്രസ്സിന്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് നോക്കാറ്.
ആ, നോക്കാറുണ്ട്.
ആ, ഫേസ് പ്രൊഡക്ട്സ് അങ്ങനെ സംഭവങ്ങൾ ഞാൻ ചെയ്തിട്ടില്ല.
കാരണം അതെനിക്ക് പേടിയുണ്ടായിരുന്നു.
ആഹാ.
അപ്പൊ പിന്നെ അങ്ങനത്തെ സാധനം ചെയ്യാറില്ല. പിന്നെ ഇനി അഥവാ കുറെ കാശ് കിട്ടുകയാണെങ്കിൽ ആ ഓക്കെ.
എന്തായാലും അജ്മൽ അവിടെ വളരെ സർക്കാസ്റ്റിക്കായിട്ട് ഉത്തരവും കൊടുത്ത് ധ്യാന് നല്ല ഉത്തരം കൊടുത്ത് അടിപൊളിയായിട്ടൊക്കെ പോയി. ഈ അജ്മൽ ഖാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ട് ഫേസ്ബുക്ക് തുടങ്ങിയ കാലം പോലെ ഉണ്ട്. ഞാനൊക്കെ കൊച്ചിലെ കാണും, അപ്പോഴേ ഫേസ്ബുക്കിൽ കിങ് ആയിരുന്നു ആ ടൈമിലൊക്കെ അജ്മൽ ഖാൻ. ഇപ്പോഴാള് ഈ ഫാഷന്റെ സെറ്റപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുന്നു. അപ്പോൾ ഇവർ തമ്മിലുള്ള ഒരു ചോദ്യം ക്വസ്റ്റ്യനും ആൻസറുമായിട്ട് നല്ല സർക്കാസ്റ്റിക്കായിട്ട് രണ്ടുപേരും ചിരിച്ച് കളിച്ച് അതങ്ങ് മറുപടി പറഞ്ഞു പോയി. പക്ഷേ ഇതെല്ലാം കേട്ടുകൊണ്ട് പക്കത്തിലിരുന്ന മുന്തിർന്ന് ഒന്നും പിടിച്ചില്ല. വേറെ മറ്റൊരു ഇൻഫ്ലുവൻസറാണ്, അങ്ങനെ എനിക്കിതൊന്നും പിടിച്ചില്ല. ഇത് എന്തുവാ ഡേ ഇൻഫ്ലുവൻസേഴ്സിന് അങ്ങനെ കളിയാക്കിയോ എന്നുള്ള രീതിയിൽ അങ്ങനെ ചാടിക്കയറിയെന്ന് ധ്യാനായിട്ട് ചൊറിയാൻ പോയി. ധ്യാൻ നന്നായിട്ട് കയറി മാന്തി വിട്ട് ധ്യാൻ്റെ അടുത്തൊന്നും പോയിന്റ് അടിച്ചിരിക്കാൻ പറ്റില്ലെന്ന് എനിക്ക് അത് കേട്ടപ്പോൾ തന്നെ മനസ്സിലായി. എന്തായാലും ഈ പറയുന്ന മുന്തിറിൻ്റെ ഒരു ഇത് നമുക്ക് കേട്ടു നോക്കാം.
DHYAN SREENIVASAN, അച്ഛൻ അമ്മ എന്നുള്ളത് ശരിക്കൊരു പൈതൃകമാണ്.
അതെ. അതെ.
നമുക്ക് ഭൂമിയിൽ കിട്ടാവുന്ന ഏറ്റവും വലിയ പൈതൃകമാണ്.
അതെ. അതെ.
ധ്യാൻ്റെ ഇൻ്റർവ്യൂവിനെ കുറിച്ച് നേരത്തെ പറയുന്നത് കേട്ടു.
ആ. ആ.
എനിക്കൊരു ചോദ്യവും ഒരു ഉത്തരവേ ഉള്ളൂ.
ഓ.
ഞാൻ ചോദിക്കാൻ പോകുന്ന താങ്കൾ ഉത്തരം പറയാം.
ആ.
നേരത്തെ താങ്കൾ പറഞ്ഞൊരു ചോദ്യത്തിന് ഞാൻ ഉത്തരം പറയും. അല്ല, ഇൻഫ്ലുവൻസേഴ്സിൻ്റെ കാര്യം പറയുമ്പോൾ അതും കൂടെ പറയണല്ലോ.
എന്താ കാര്യം നേരെ പറയോ അണ്ണാ, ഇങ്ങനെ വളച്ചൊടിച്ച് തിരിച്ച് കറക്കി പോവാതെ അണ്ണൻ കാര്യം നേരെ പറ. ഇതെന്തുവാ ഇതിങ്ങനെ ധ്യാനിട്ട് വിളിച്ചു വരുത്തി അപമാനിച്ച പോലെയാണ് എനിക്കിവിടെ ഫീൽ ചെയ്തത് കേട്ടാ. സീരിയസിൽ പറയാം, നിങ്ങൾ ഗസ്റ്റായിട്ട് വിളിച്ചു വരുത്തിയിട്ട് അപമാനിച്ചു. കാരണം ധ്യാൻ ചോദിച്ച ചോദ്യം അജ്മലിന് പ്രശ്നമില്ല, അജ്മലിന് സർക്കാസ്റ്റിക്കായിട്ട് തിരിച്ച് മറുപടി നമ്മൾ പൈസ അടിച്ചിട്ട് പൈസ നോക്കി ആ ഒരു സെറ്റപ്പ് പറഞ്ഞു. പിന്നെ ഇവിടെ ആർക്കും ഇല്ലാത്ത കുഴപ്പം അണ്ണന് ഇൻഫ്ലുവൻസറിനെ പറഞ്ഞപ്പോൾ ചൊറിഞ്ഞു. അതിലോട്ടൊക്കെ നമുക്ക് വരാം.
എൻ്റെ ഉത്തരം, ഇൻഫ്ലുവൻസേഴ്സ് എന്ന് പറഞ്ഞാൽ കാശുണ്ടാക്കാൻ വേണ്ടി മാത്രം ചെയ്യുന്നതല്ല.
ഉം. ഉം. ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ലല്ലോ.
അല്ലല്ല, ഒരു മിനിറ്റ്, നിങ്ങൾ പറഞ്ഞിട്ടില്ല. I mean അത് മറ്റേ അജ്മൽ പോയോ?
ആ.
ഓക്കെ. ഒന്ന്, ദുബായ് ബേസ് ചെയ്തിട്ടുള്ള ഏത് ഇൻഫ്ലുവൻസർക്കും സിനിമാക്കാരനൊരു പദവി നിങ്ങൾ അഭിനയിക്കുന്നതിലൂടെ കിട്ടുന്നതാണ്.
ഉം. ഉം. ഉം.
ഇൻഫ്ലുവൻസർക്ക് ഒരു പദവി എന്ന് പറയുന്നത് പട്ടകമൊന്നുമല്ല.
ഉം.
അതെന്ന് പറയുന്നത് നമ്മൾ ചെയ്യുന്ന എന്താണ് ഇൻഫ്ലുവൻസർ നിങ്ങൾ നേരത്തെ ചോദിച്ചു.
ഉം.
നമ്മൾ ചെയ്യുന്ന ഒരു വീഡിയോ ഒരാളെ ഇൻസ്പയർ ചെയ്യുന്നുണ്ടെങ്കിൽ, ഏതെങ്കിലും തരത്തിൽ കൊമേഴ്ഷ്യലായിട്ട് അല്ലെങ്കിൽ ഏത് തരത്തിലായിട്ടും ഒരാളെ ഇൻസ്പയർ ചെയ്യുന്നുണ്ടെങ്കിൽ അയാളാണ് ശരിക്കും ഇൻഫ്ലുവൻസർ എന്ന് പറയുന്നത്.
ഉം. ഉം. ഉം.
UAE എങ്ങനെ ഇൻഫ്ലുവൻസർ ആവാം?
ഉം.
സിമ്പിളാണ്. നിർബന്ധമായിട്ട് ലൈസൻസ് ഉണ്ടായിരിക്കണം.
ഉം.
രണ്ട്, ഇവിടെ വന്ന പ്രൊഡക്റ്റ് ഏത് പ്രോഡക്റ്റ് ആണെങ്കിലും ഇവിടുത്തെ ഗവൺമെന്റിന് അപ്രൂവ് അല്ലാത്ത ഒരു സാധനവും എനിക്ക് തോന്നുന്ന ഒരു ഇൻഫ്ലുവൻസറും പുറത്തേക്ക് എത്തിച്ചാൽ അത് ലക്ഷക്കണക്കിന് രൂപ ഫൈനാണ്.
ഉം. ഉം. ഉം.
അപ്പോൾ ഇൻഫ്ലുവൻസറെ സംബന്ധിച്ച് സാമൂഹിക പ്രതിബദ്ധത എന്നുള്ളൊരു സാധനം നിലനിൽക്കുന്നു.
ഉം. ഉം.
രണ്ട്, ഇവിടുത്തെ ഗവൺമെന്റിനെ പറ്റിച്ചുകൊണ്ട് എന്തെങ്കിലും സാധനങ്ങൾ ചെയ്താൽ അത് ഇൻഫ്ലുവൻസർക്ക് പണി കിട്ടുന്നതാണ്.
ഉം. ഉം. ഉം.
സോ വളരെ സിമ്പിൾ ഉത്തരമാണ്.
ഉം. ഉം.
ഒരാളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഈ രാജ്യത്തിന് ആവശ്യമുള്ള കാര്യങ്ങൾ മുമ്പോട്ട് വയ്ക്കുന്ന ആളാണ് ഇൻഫ്ലുവൻസർ എന്ന് പറയുന്നത്.
അത് എനിക്കിതൊക്കെ അറിയാം.
അല്ല.
ആ.
ഇത്രയും വലിയ സീരിയസ് ആയിട്ട് എന്തിനിങ്ങനെ കാര്യങ്ങൾ പറഞ്ഞോണ്ടിരിക്കും, അതൊക്കെ എനിക്കറിയാം. സത്യം ചിരിക്കാതെ എന്ത് പറയാനാ. അല്ലെങ്കിൽ തന്നെ ധ്യാൻ ഭയങ്കര കൗണ്ടർ അടിയാ, അതിൻ്റെ ഇടയിൽ കൂടി തന്നെ അങ്ങേരെ വായിക്കകത്ത് ചാടി കൊടുത്ത് അങ്ങേരെ വിടുവോ പിന്നെ? എന്തായാലും കൊള്ളാം, എന്തായാലും കൊള്ളാം അണ്ണ, കൊള്ളാന്ന് വെച്ച് കഴിഞ്ഞാൽ അണ്ണൻ വിളിച്ചു വരുത്തിയിട്ട് ഇൻഫ്ലുവൻസർ എന്താണെന്ന് ഞാൻ പഠിപ്പിക്കുന്ന പോലെ ഒരു ക്ലാസ് ഒക്കെ എടുത്ത് എനിക്ക് വിളിച്ചു വരുത്തി അപമാനിക്കുന്ന പോലെ തന്നെ എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത്, സീരിയസ്ലി പറയാമല്ലോ. എന്തായാലും അജ്മൽ അത് സർക്കാസ്റ്റിക് എടുത്തിട്ട് അജ്മൽ അവിടെ നിന്ന് വേറെ എന്താ ആവശ്യമായിട്ട് പോയിക്കാണ്. പക്ഷെ കൊണ്ടത് മറ്റേ ഇൻഫ്ലുവൻസറായ മുന്തിരണ്ണനാണ്. അണ്ണനെ കൊണ്ട് അണ്ണൻ ഗുരുവട്ടി ധ്യാനം ഊക്കാൻ നോക്കി, ധ്യാൻ തിരിച്ചു നോക്കി വിട്ട്. അതൊക്കെ എനിക്കറിയാം. അത് കാണുമ്പം തന്നെ അറിയാം, ധ്യാനും അതൊക്കെ അറിയാം. ധ്യാൻ സർക്കാസ്റ്റിക്കായിട്ട് ചുമ്മാ ചോദിച്ചു, അജ്മലും അത് ആ ഫീൽഡിലെടുത്ത്. ഇതൊക്കെ കണ്ടാൽ മനസ്സിലാവൂലേ എന്തു വേണ്ടേ. എന്തായാലും ധ്യാൻ വിട്ടില്ല, നമുക്ക് കണ്ടു നോക്കാം.
അജ്മലിനോട് ചോദിച്ച ചോദ്യം, നിങ്ങൾ ഈ പ്രോഡക്റ്റ്, ഞാൻ ബ്രദർ പറയുമ്പോൾ ഞാൻ ഫുള്ള് കേട്ടു കേട്ടില്ലേ?
അല്ല, താങ്കൾ നേരത്തെ തുടങ്ങിയ സമയത്ത് ഷുവർ പറയാം.
ഞാൻ ചോദിച്ചത്, നിങ്ങളൊരു പ്രൊഡക്റ്റ് യൂസ് ചെയ്യുമ്പോൾ, നിങ്ങളൊരു എൻഡോസ് ചെയ്യുന്ന ഒരു സാധനം നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾ അത് ഉപയോഗിച്ചിട്ടാണോ, അതിൻ്റെ ക്വാളിറ്റി ചെക്ക് നടത്തിയിട്ടാണോ നിങ്ങൾ? ഇതാണ് ഞാൻ ചോദിച്ചത്. കാശുണ്ടാക്കാൻ വേണ്ടിയിട്ടെന്ന് പറഞ്ഞത് അജ്മലാണ്. ഓക്കെ ഓക്കെ.
അതുകൊണ്ടാണ് ഞാൻ അജ്മലിനെ കുറെ ഇത് പറഞ്ഞത്.
അപ്പോൾ എൻ്റെ ചോദ്യം എന്താണ് ഇൻഫ്ലുവൻസർ എന്ന് എനിക്ക് ബ്രദർ പറഞ്ഞു തരേണ്ട കാര്യമില്ല. എനിക്ക് കൃത്യമായിട്ട് ഇൻഫ്ലുവൻസർ എന്താണെന്നുള്ളത് എനിക്ക് നിങ്ങളത്ര തന്നെ എനിക്കറിയുണ്ട്.
അല്ല,
ഇൻഫ്ലുവൻസർ എന്താണെന്നുള്ളതിനെ കുറിച്ച് നിങ്ങൾ പറഞ്ഞപ്പോൾ ഞാൻ കേട്ടോ.
ഷുവർ ഷുവർ.
ഓക്കെ, ഇനി ഞാൻ പറയുന്നത് നിങ്ങൾ കേൾക്കണം. അപ്പോൾ എനിക്ക് പഠിപ്പിച്ചു തരേണ്ട കാര്യമില്ല എന്താണ് ഇൻഫ്ലുവൻസർ എന്നുള്ളത്. ഞാനിവിടെ ഒരു ക്ലാസ്സിനോ സെഷനോ ഇരിക്കില്ല. ഞാൻ ഗസ്റ്റായിട്ട് വന്ന പരിപാടിക്ക് നിങ്ങളിവിടെ ഒരു ചോദ്യം ചോദിക്കാൻ പറഞ്ഞു. എനിക്ക് നിങ്ങൾ ഇൻഫ്ലുവൻസർ എന്നാണ് എന്താണ് പഠിപ്പിച്ചു തരേണ്ട യാതൊരു കാര്യവും ഇവിടെ ഇല്ല.
അല്ല അല്ല, അത് തെറ്റ്. ഒരു മിനിറ്റ്, താങ്കൾ ഒരു മിനിറ്റ്, അത്
എനിക്ക് അങ്ങനെ ഒരു സംശയം ഉണ്ടെങ്കിൽ ഞാൻ അജ്മലിനോട് ചോദിക്കും, അജ്മൽ എന്താണ് ഈ ഇൻഫ്ലുവൻസർ?
അല്ല, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അജ്മൽ പറഞ്ഞത് തെറ്റാണെന്നാ പറഞ്ഞത്. കാരണം അതല്ല ഇൻഫ്ലുവൻസർ.
ആയിക്കോട്ടെ, ഞാൻ പറഞ്ഞ കാര്യം, ഈ നിങ്ങളൊരു പ്രോഡക്റ്റോ സാധനമോ എൻഡോസ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ അത് ഉപയോഗിച്ചിട്ടാണോ? അത് ഞാൻ അജ്മലിനോട് ചോദിച്ച ചോദ്യം.
യെസ്,
ഓക്കെ, അതിന്റെ ക്വാളിറ്റി ചെക്ക് നിങ്ങൾ നടത്താറുണ്ടോ? നിങ്ങൾ എനിക്കിപ്പോൾ പറഞ്ഞു തന്നത് എന്താണ് ഇൻഫ്ലുവൻസർ എന്നുള്ളത്. എന്താണ് ഇൻഫ്ലുവൻസർ എന്നുള്ളത് എനിക്ക് നിങ്ങൾ പറഞ്ഞിട്ട് അറിയേണ്ട കാര്യമില്ല. എനിക്ക് അത് അത്യാവശ്യം നന്നായിട്ട് അറിയാം. കഴിഞ്ഞു.
ഓക്കെ, താങ്കൾ തന്നെ. ഓക്കെ, അജ്മൽ പറഞ്ഞത് അല്ല, ഞാനും ഞങ്ങൾ താങ്കൾ ചോദ്യം എന്ന് പറയുന്നത് എന്താ?
ഇനി ഈ കാര്യത്തിൽ എനിക്ക് മറുപടി തരാൻ താല്പര്യമില്ല. കാരണം അറിയാമോ? കാരണം നമ്മളെന്താണെന്നറിയാമോ, ഇതൊരു സംവാദമോ ഇതൊന്നുമല്ല.
ഒരു മിനിറ്റ്, അല്ല, ഞാൻ വളരെ ഫ്രണ്ട്ലി ആയിട്ടാണ് നിങ്ങളോട് പറയുന്നത്.
അപ്പൊ ഭയങ്കര ഡിബേറ്റ് ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല.
പിന്നെ വളരെ ഫ്രണ്ട്ലി ആയിട്ട് ഞാൻ പറഞ്ഞ അജ്മൽ പറഞ്ഞ കാര്യം തെറ്റാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എല്ലാവരുടെ കൺസെപ്റ്റ് അല്ല അല്ല അല്ല, അങ്ങനെയല്ല, എല്ലാ കൺസെപ്റ്റും അങ്ങനെയല്ല എന്നുള്ള.
അത് നിങ്ങൾ പുറത്തു തല്ലി തീർത്തോ,
കാരണം ഇതൊക്കെ മാധ്യമങ്ങൾ കാണുന്ന സാധനമാണ്.
തല്ലി തീർത്തോ, അവനെ തല്ലിക്കോ, എനിക്ക് പ്രശ്നമില്ല.
എല്ലാവരുടെ കൺസെപ്റ്റും അങ്ങനെയാണെന്നുള്ളതല്ല.
അതാ പറഞ്ഞ. പക്ഷേ നിങ്ങളുടെ കൂടെയുള്ള ഒരു ഇൻഫ്ലുവൻസർ ആണ്, അയാളുടെ കൺസെപ്റ്റ് അതാണ്. നിങ്ങൾ പറഞ്ഞ എന്താ, UAE അത്രയും ക്രെഡിബിലിറ്റി ഉള്ള ഇൻഫ്ലുവൻസർ ആണ് അവൻ. ഇവിടെ നിങ്ങളെക്കാളും കൂടുതൽ ഫോളോവേഴ്സ് ഉള്ള ഇൻഫ്ലുവൻസർ ആണെങ്കിൽ അവൻ പറഞ്ഞതാണ് ഞാൻ പറഞ്ഞത്.
അങ്ങനെയല്ല, ഫോളോവേഴ്സിന്റെ എണ്ണത്തിലല്ല ഇൻഫ്ലുവൻസർ എന്ന് പറയുന്നത്.
പിന്നെ അജ്മലേ എവിടെ പോയോ?
അയാൾ ചെയ്യുന്ന വർക്കിൽ 100% അത് കൊമേഴ്ഷ്യൽ ആയിട്ട് മാത്രം ഇൻഫ്ലുവൻസർ.
അജ്മൽ പോയതാ. ആ പോയാ.
അപ്പൊ ധ്യാൻ നല്ലതായിട്ട് പിടിച്ച് ഊക്കി അങ്ങ് വിട്ടിട്ടുണ്ട്, ഒരു രക്ഷയില്ലാതെ ധ്യാൻ തിരിച്ചു പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്താണ് ഇൻഫ്ലുവൻസർ എന്ന് വെച്ചാൽ, എടാ നമ്മളിപ്പോൾ എൻ്റെ ഒരു വീഡിയോ, ഞാൻ ഇൻഫ്ലുവൻസർ ഒന്നുമല്ല, എൻ്റെ ഒരു വീഡിയോ കണ്ടിട്ട് ഒരാൾ അത് ഇൻസ്പയർ ആവുകയോ അതുപോലെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അങ്ങേരെ ഇൻഫ്ലുവൻസ് ചെയ്തെന്നല്ലേ അർത്ഥം. അതാണ് ഇൻഫ്ലുവൻസർ, അത്രേ ഉള്ളൂ, അല്ലാണ്ടൊന്നുമില്ല. പിന്നെ വേറെ ചില ഇൻഫ്ലുവൻസർ എന്ന് ടാഗ് ലൈൻ യൂസ് ചെയ്തിട്ട് കള്ള കിഡ്നി അടിച്ചു പോണ ക്രീമൊക്കെ പ്രൊമോട്ട് ചെയ്ത് ചില ടീംസുകളൊക്കെ പണ്ടുണ്ട്. ആ ടീംസുകൾ ഇപ്പോൾ എയറിലോട് എയറില്ല, അതുപോലെ തന്നെ ആവല്ലേ, അതൊന്നുമല്ല ഇൻഫ്ലുവൻസർ.
നല്ല കാര്യങ്ങൾ നല്ലതുപോലെ ഷെയർ ചെയ്ത് നല്ല ഒരു മാതൃകയായി മാറിയാൽ അത് ഇൻഫ്ലുവൻസർ ആവും. അതിനിപ്പോ ഈ യൂട്യൂബ് ചാനൽ തന്നെ വേണമെന്നില്ല, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ തന്നെ ഒന്നും വേണമെന്നൊന്നുമില്ല. മനസ്സിലായോ? പത്താൾ കാണാമെന്ന് പ്രസംഗിച്ച് നന്നായിട്ടൊന്ന് ഗത്ത് അതുകൊണ്ട് ഒരാൾക്ക് ഇൻസ്പയർ ആയി കഴിഞ്ഞാൽ അവിടെ ഇൻഫ്ലുവൻസർ ആയി എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇത്രയൊക്കെ ഉള്ളൂ. അല്ലാണ്ട് ഇൻഫ്ലുവൻസർ ധ്യാൻ ഇപ്പോൾ അവിടെ പറഞ്ഞാൽ എനിക്ക് വലിയ ഇതൊന്നും തോന്നില്ല. അവിടെ സർക്കാസ്റ്റിക്കായിട്ട് അവർ രണ്ടുപേരും സംസാരിച്ചത് ഇങ്ങനെ കയറി കൊണ്ട് പുള്ളി ഇങ്ങനെ ഊക്ക് മേടിച്ച് തിരിച്ചു പോയി. എന്തായാലും കൊള്ളാടെ. വല്ല കിഡ്നിക്ക് അടിച്ചു പോകുന്നതൊക്കെ ആയിട്ടുള്ള സാധനങ്ങളൊന്നും പ്രൊമോട്ട് ചെയ്യാതിരുന്നാൽ മതി. അല്ലാതെ എന്ത് വേണം ആർക്ക് വേണം പ്രൊമോട്ട് ചെയ്യാം. ഇത്രയൊക്കെ ഉള്ളൂ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പെടുത്താൻ കമൻറ്റ്.